പുത്തൻപള്ളിയിൽ പൊളിച്ച റോഡ് ടാറിംഗ് നടത്തിയില്ല, വ്യാപാരികൾ ദുരിതത്തിൽ. പൈപ്പിടൽ കഴിഞ്ഞതിനു ശേഷം റോഡ് ടാറിംഗ് നടത്താൻ വൈകിയതോടെ റോഡിന്റെ ഒരു വശം താഴുകയും വലിയ കുഴി രൂപപ്പെടുകയും ചെയ്തു. മഴ പെയ്തതോടെ കുഴി വലുതാകുകയും വെള്ളക്കെട്ട് രൂക്ഷമാവുകയും ചെയ്തു. കുഴികൾ അടച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്.
ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു വർഷമായി ഇവരിങ്ങനെ പൊളിച്ചിട്ട് കഴിഞ്ഞിട്ട് ഇവിടെ പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് വെള്ളം കടയുടെ ഉള്ളിലേക്കാണ് വരുന്നത്.
തുണികൾ പോകുമ്പോഴേ ചളി തെറിപ്പിച്ചിട്ട് കടകളുള്ളിലേക്ക് തുണികളൊക്കെ നാശമായി പോവാണ്. പിന്നെ കസ്റ്റമർക്ക് വണ്ടി നിർത്താനുള്ള സൗകര്യമില്ല. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെയാണ് ഇപ്പോൾ. പിന്നെ ശാശ്വതമായിട്ട് പരിഹാരം പെട്ടെന്ന് കാണണം.
പൈപ്പിടാൻ പൊളിച്ച റോഡ് ടാറിംഗ് വൈകിയതോടെ പുത്തൻപള്ളിയിലെ വ്യാപാരികൾ ദുരിതത്തിലായി. പെരുമ്പടപ്പ് പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലേക്ക് ശുദ്ധജലം എത്തിക്കുന്നതിനു വേണ്ടിയാണ് ജൽജീവൻ മിഷൻ പൊന്നാനി ഗുരുവായൂർ സംസ്ഥാന പാതയിലെ പുത്തൻപള്ളി സെന്ററിലെ റോഡ് ഒരു വർഷം മുൻപ് പൊളിച്ചത്. പൈപ്പിടൽ കഴിഞ്ഞതിനു ശേഷം റോഡ് ടാറിംഗ് നടത്താൻ വൈകിയതോടെ റോഡിന്റെ ഒരു വശം താഴുകയും വലിയ കുഴി ഉണ്ടാവുകയും ചെയ്തു. മഴ പെയ്തതോടെ കുഴി വലുതാകുകയും വെള്ളക്കെട്ട് രൂക്ഷമാവുകയും ചെയ്തതോടെ വ്യാപാരികൾക്ക് കടയിലേക്ക് പോകാനും പുറത്തിറങ്ങാനും കഴിയാത്ത അവസ്ഥയാണ്. തകർന്ന റോഡിലൂടെ വാഹനങ്ങൾ പോകുമ്പോൾ കടകൾക്കുള്ളിലേക്ക് ചെളിവെള്ളം തെറിച്ച് കടയിലെ ഉൽപ്പന്നങ്ങൾ നശിക്കുന്നുണ്ട്.
ഇവിടെ പൊളിച്ചിട്ട് കഴിഞ്ഞിട്ട് അപ്പോൾ അതിന്റെ പുറം PWന്റെ വക വേറെ ഗ്ലാസ് എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് ഗ്ലാസ്സൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഇപ്പം നിങ്ങൾക്ക് 15 ദിവസമായി. അവർ പറഞ്ഞതെന്ന് വെച്ചാൽ എടുത്തില്ലെങ്കിൽ ഞങ്ങൾ വന്നു കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് നിരത്തുന്ന പറയണ്ടായിരുന്നു. അതനുസരിച്ചാണ് ഞങ്ങളിത് എടുത്തത്, ഗ്ലാസ്സൊക്കെ എടുത്തത്. ഇപ്പോൾ 15 ദിവസമായിട്ട് അവർ വന്നിട്ട് ഇന്ന് നാളെ ഇന്ന് നാളെ ആയിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. ഞങ്ങൾ എന്ത് ചെയ്യാ കച്ചവടക്കാർ?
കുഴിയുള്ള ഭാഗങ്ങളിലെ കച്ചവടക്കാർ കടകൾക്ക് മുന്നിൽ പ്ലാസ്റ്റിക് കവറുകൾ വിരിച്ചാണ് കടകൾ പ്രവർത്തിക്കുന്നത്. വെള്ളക്കെട്ടുള്ള കുഴിയിൽ വീണ് യാത്രക്കാർക്കും പരിക്കേൽക്കുന്നത് പതിവായി. കടകൾക്ക് മുന്നിലെ കുഴി അടച്ചില്ലെങ്കിൽ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. NCV news, Maranchery.